ഒരു ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഇതിൽ ചെറിയ പരിശോധിക്കാമെന്ന് പറയുന്നതിലപ്പുറം വ്യക്തമായൊരു മറുപടി പറയണ്ടേ?
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ?
ഒരു മെഡിക്കൽ കോളേജ് പോലൊരു കെട്ടിടത്തിൽ, ഒരു സ്ഥാപനത്തിൽ ഒരു കെട്ടിടം തകർന്നു വീണ് ഒരു ഒരു സ്ത്രീ മരിച്ചിരിക്കുകയാണ്. പരിശോധിക്കാമെന്നുള്ളതിനപ്പുറം
അല്ല, അതിന്
ഇപ്പൊ കണ്ടോ, ഇപ്പൊ ഷൈൻ ചെയ്യും.
കാലപ്പഴക്കം നിന്ന ഒരു ഒരു കെട്ടിടം ഇങ്ങനെ ഇവിടെ പ്രവർത്തിച്ചു, അതിൽ രോഗികൾ കയറി ഇറങ്ങി ശൗചാലയ ആവശ്യത്തിന് വേണ്ടി പോയി എന്നുള്ളത് ഗുരുതരമായ ഒരു വീഴ്ചയല്ല, സമ്മതിക്കേണ്ടത്.
നോക്കൂ, രണ്ടായിരത്തി പതിമൂന്നില് രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു കത്താണ്, രണ്ടായിരത്തി പതിമൂന്ന്
കോപ്പി ഉണ്ട് എന്റെ കയ്യില്. ദാ ഇപ്പൊ എടുക്കാം. ദാ, ബ- ദാ.
മൂന്നിലെ ഒരു കത്താണിത്. രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു കത്തിനകത്ത് പറയുകയാണ്, അതിനകത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ പറയുകയാണ്,
ശരി.
നോക്കൂ, "Major portion of the ceiling plastering is damage in a damage condition and may fall down at any time."
ആണോ? ഭയങ്കര.
രണ്ടായിരത്തി പതിമൂന്നിലെ. അതിനുശേഷം, അല്ല, ഞാൻ പറയട്ടെ, രണ്ടായിരത്തി പതിനാറിലാണ് ഇതിനൊരു ഫണ്ട് വെച്ചതെന്നേ.
ഈ കായലിറങ്ങിന്ന് വളിവിടുന്നതാ. രണ്ട് കൊമളെങ്കിലും പൊന്തി വന്ന് ഠേ ഠേ എന്ന് പൊട്ടും.
അത് വളരെ ദുഃഖകരമായിട്ടുള്ളത്. അല്ല, ഇത് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് വരട്ടെ. അല്ല, അത് റിപ്പോർട്ട് വരട്ടെ. അല്ല, അത്
ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച്.
കൊണ്ടാണ് പറഞ്ഞത്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു. ഉം.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കള്ളപ്പന്നി.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.